പിന്നെ നമുക്ക് ലോട്ടറിയെ കുറിച്ചാണ് സംസാരിക്കാം ലോട്ടറി പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ അപ്പൊ ആദ്യം എനിക്ക് അറിയേണ്ടത് പത്ത് കോടി രൂപ ഒരു വ്യക്തിക്ക് ലോട്ടറി അടിക്കുകയാണ് ആ വ്യക്തിക്ക് എത്ര രൂപ അദ്ദേഹത്തിന് ചെലവാക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ട് പണമായിട്ട് കിട്ടും ഈ ലോട്ടറി അടിക്കുന്ന ഒരാൾക്ക് പത്ത് കോടി ഒരാൾക്ക് ലോട്ടറി അടിച്ചാൽ അതിൻ്റെ അമ്പത് ശതമാനമേ കിട്ടുള്ളൂ

പിന്നുള്ള ഒൻപത് കോടിയിൽ മുപ്പത് ശതമാനാണ് നയന്റി ഫോർ ബിയില് ടി ഡി എസ് വരിക അപ്പൊ രണ്ട് കോടി എഴുപത് ലക്ഷം അങ്ങനെ പോയി അങ്ങനെ ആറ് കോടി മുപ്പത് ലക്ഷം ആളുടെ അക്കൗണ്ടിലേക്ക് വരും ഇത് ഇന്നൊരാളുടെ അക്കൗണ്ടിൽ വന്നാൽ ഒരു വർഷം കഴിഞ്ഞി റിട്ടേൺ ഫയൽ ചെയ്യണം ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് അതല്ല ശരി തേർട്ടി ഫസ്റ്റ് ജൂലൈ ആണ് ഡ്യൂ ഡേറ്റ് അപ്പൊ നെക്സ്റ്റ് ഇയർ തേർട്ടി ഫസ്റ്റ് ജൂലൈ എന്ന് പറഞ്ഞപ്പോൾ ഒരു വർഷം ആവുമല്ലോ അപ്പൊ ഒരു വർഷം കഴിഞ്ഞിട്ട് ആൾ ഐ ടി റിട്ടേൺ ഫയൽ ചെയ്യുമ്പാണ് ആൾ ഞെട്ടുക കാരണം ഓൾറെഡി ഈ ടി ഡി എസ് പിടിച്ചപ്പോൾ നമ്മൾ സാധാരണക്കാരാണ് അവരുടെ ഒരു തെറ്റിദ്ധാരണ ഇതോടെ ടാക്സ് എല്ലാം കഴിഞ്ഞു ഈ എമൗണ്ട് മൊത്തം നമുക്കുള്ളതാണ് ബട്ട് പത്ത് കോടി ടാക്സ് സോറി ഇനി ലോട്ടറി അടിച്ച ഒരാൾക്ക് സർചാർജും എഡ്യൂക്കേഷൻ സെസ്സും ഇനി ബാക്കിയുണ്ട് അടയ്ക്കാൻ അപ്പോൾ ഈ ഐ ടി റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് അഞ്ച് കോടിയുടെ മേലെയുള്ള ഉള്ള ഒരാൾക്ക് സർചാർജ് വരിക മുപ്പത്തഞ്ച് ശതമാനമാണ് ഓക്കെ അപ്പം അങ്ങനെ ആകുമ്പോൾ സോറി മുപ്പത്തേഴ് ശതമാനം അങ്ങനെയാകുമ്പം പിന്നെയും ഒരു കോടിയുടെ അടുത്ത് അടയ്ക്കണം പിന്നെയും ഈ മുപ്പത് അതായത് രണ്ടു കോടി എഴുപത് ലക്ഷം ടാക്സ് പോയതൊക്കെ ഇത് കൂടാതെ ഇനിയും ഒരു കോടി രൂപയുടെ അടുത്ത് ടാക്സ് അടക്കേണ്ടി വരും ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ ഒരു വർഷം കഴിയുമ്പോഴേക്കും ഒരുവിധം ഇവരുടെ കാശ് എല്ലാം തീർന്നിട്ടുണ്ടാവും കാരണം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് ഈ ടാക്സ് സോറി ലോട്ടറി അടിക്കുന്ന എപ്പോഴും സാധാരണക്കാർക്കാണ് ഈ സാധാരണക്കാർക്ക് എത്ര ലോട്ടറി അടിച്ചാലും ഞാൻ കുറേ കേസ് വായിച്ചിട്ടുണ്ട് ഇവർക്ക് ലോട്ടറി അടിച്ചു ഓട്ടോക്കാരന് ലോട്ടറി അടിച്ചു രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോൾ വീണ്ടും ഒരു ഓട്ടോ അടിക്കേണ്ട അവസ്ഥയാണ് കാരണം ഇവർ കിട്ടുന്ന ഈ ഒരു എമൗണ്ട് ഇവരുടെ കടങ്ങൾ വീട്ടും പിന്നെ ഇവരുടെ സർക്കിളിലുള്ള ഫ്രണ്ട്സ് റിലേറ്റീവ്സിനെ ഹെല്പ് ചെയ്യും അവരുടെ കടങ്ങൾ വീട്ടും പിന്നെ അൺപ്രൊഡക്റ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ട് കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യും വീട് കാറ് അപ്പോൾ എനിക്ക് പറയാനുള്ളത് ആസ് എ പ്രൊഫഷണൽ ഒരിക്കൽ ഒരാൾക്ക് ടാക്സ് അടച്ചാൽ സോറി ലോട്ടറി അടിച്ചാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു സി എ അല്ലെങ്കിൽ ഒരു ടാക്സ് കൺസൾട്ടൻ്റ് കണ്ടിട്ട് അതിൻ്റെ മൊത്തം ടാക്സ് അടച്ചു തീർക്കുക കാരണം ഐ ടി റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റില്ല അത് നെക്സ്റ്റ് ഇയറിലേ പറ്റില്ല പക്ഷേ നമുക്ക് ടാക്സ് അഡ്വാൻസ് ആയിട്ട് അടയ്ക്കാൻ പറ്റും അപ്പം ആ ടാക്സ് ഫുൾ അടച്ചു കഴിഞ്ഞിട്ട് പിന്നെ കിട്ടുന്നൊരു എമൗണ്ട് ഇപ്പം പത്ത് കോടി ആണെങ്കിൽ നമുക്കൊരു അഞ്ച് കോടിയുടെ അടുത്ത് കൈ കിട്ടും ഓക്കെ ഈ അഞ്ച് കോടി ഇമീഡിയറ്റ്ലി ഇൻവെസ്റ്റ് ചെയ്യണം ഇൻവെസ്റ്റ് ചെയ്യണം ഇൻവെസ്റ്റ് ചെയ്യണം ഇൻവെസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ നമുക്കൊരു പാസീവ് ഇൻകം ഉണ്ടാകുന്ന രീതിയിൽ അതായത് ഒരു പെർമനന്റ് സോഴ്സ് ഓഫ് ഇൻകം ഇതിൽ കിട്ടുന്ന രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം അത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് എല്ലാ വർഷവും ലൈഫ് ലോങ് നമുക്കൊരു ഇൻകം കിട്ടുകയാണ് വലിയൊരു ഇൻകം ആണ് കിട്ടുക ഒന്നും വേണ്ട ഈ അഞ്ചു കോടി എസ് ബി അക്കൗണ്ടിൽ അല്ലെങ്കിൽ എഫ് ഡി ആയിട്ട് ഇട്ടോ എന്ന് വിചാരിച്ചോ ഏഴ് ശതമാനം ഇൻട്രസ്റ്റ് ആണ് ഏഴ് ശതമാനം എന്ന് പറയുമ്പോൾ അഞ്ചു കോടിയുടെ ഏഴ് ശതമാനം മുപ്പത്തി അഞ്ച് ഒരു വർഷം ഈ ഒരു മുപ്പത്തഞ്ച് ലക്ഷം വെച്ചിട്ട് ഇവർക്ക് കടങ്ങൾ വീട്ടാ ഫ്രണ്ട്സിനെ സഹായിക്ക റിലേറ്റീവ്സിനെ സഹായിക്കുക പിന്നെ ഇത് ലൈഫ് ലോങ് കിട്ടും ഈ ഒരു ഇൻകം പക്ഷേ ആൾക്കാർ ചെയ്യുന്ന മണ്ടത്തരം അവർ ഒന്നും ഇതിന്റെ ടാക്സ് കറക്റ്റ് സമയത്ത് അടക്കില്ല പിന്നെ ഈ എമൗണ്ട് മൊത്തം സ്പെൻഡ് ചെയ്യും അതായത് കടം വീട്ടി ഫ്രണ്ട്സ് റിലേറ്റീവ്സിന്റെ കടം വീട്ടി എല്ലാരും സഹായിക്കണം ഒരിക്കലും നമ്മളെ ക്യാപിറ്റൽ വെച്ചിട്ടല്ല സഹായിക്കേണ്ടത് അത് ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം വെച്ചിട്ട് എല്ലാവരും ഹെൽപ്പ് ചെയ്യാം അതാകുമ്പോൾ നമുക്ക് പെർമനന്റി നമുക്ക് എല്ലാവരും ഹെൽപ് ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും അപ്പൊ ഞാൻ പറയാ അഞ്ചു ലക്ഷം അംബാനിയുടെ കിട്ടിയ അംബാനി അത് മുപ്പത് ലക്ഷം ആക്കും അല്ലെ അഞ്ചു കോടി അംബാനി കിട്ടിയ അത് നൂറ് കോടി ആക്കും നമ്മൾ സാധാരണക്കാരുടെ കയ്യിൽ പൈസ കിട്ടുമ്പോഴാണ് കിട്ടുന്ന പൈസ നമ്മൾ ചിലവാക്കാൻ അല്ലാതെ അതിൽ നിന്ന് പിന്നെ റിട്ടേൺ ഉണ്ടാക്കാറില്ല എനിക്കൊരു ലോട്ടറി അടിച്ചു കയ്യിൽ ലോട്ടറി ടിക്കറ്റ് ഉണ്ട് അപ്പോൾ ഇതുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് ട്രഷറിയിലാണോ പോകേണ്ടത് ബാങ്കിലാണോ പോവേണ്ടത് അതോ എന്താണ് ചെയ്യേണ്ടത് ലോട്ടറി അടിച്ചാൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് അതിന്റെ ബാക്കിൽ നിങ്ങളുടെ പേര് അഡ്രസ് ആധാർ നമ്പർ എഴുതി വെക്കുക പേരും അഡ്രസ്സ് എന്തായാലും എഴുതി വെക്കണം പിന്നെ അതിന്റെ രണ്ട് കോപ്പി എടുത്തിട്ട് അത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് വെക്കുക പിന്നെ ആലോചിക്കേണ്ട ഒരു കാര്യം ഈ ലോട്ടറി അടിച്ച മുപ്പത് ദിവസം നമുക്ക് സമയമുള്ളൂ ക്ലെയിം ലോഡ് ചെയ്യണം അതെ അപ്പോൾ ഇത് അടിച്ച ഒരാൾക്ക് പാൻ കാർഡ് ഉണ്ടാവണം എന്നില്ല ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവണം എന്നില്ല അപ്പൊ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പാന പാൻ കാർഡ് ഇല്ലെങ്കിൽ പാനിന് അപ്ലൈ ചെയ്യണം ഇപ്പൊ ഇൻസ്റ്റന്റ് പാൻ എടുക്കാൻ പറ്റും അഞ്ച് മിനിറ്റ് ഉണ്ട് അത് ചിലപ്പോൾ അവർ ആക്സെപ്റ്റ് ചെയ്യില്ല അതുകൊണ്ട് ഫിസിക്കലി പാൻ അപ്ലൈ ചെയ്യണം സൈറ്റ് വഴി അത് ഒരു പാൻ കിട്ടാൻ പത്ത് പതിനഞ്ച് ദിവസം എടുക്കും വീക്സ് വീക്സ് എന്തായാലും എടുക്കും അപ്പോൾ അത് ലോട്ടറി ഇന്ന് അടിച്ചാൽ നാളെ തന്നെ പാൻ അപ്ലൈ ചെയ്യണം പാൻ ഇല്ലാത്ത ഒരാള് പിന്നെ ഇമീഡിയറ്റ്ലി ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള പ്രൊസീജിയർ ചെയ്യണം ഇത് രണ്ടു ആണ് ഇവര് ചെയ്യേണ്ട കാര്യം കാരണം ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും പാൻ കാർഡ് നമ്മൾ തന്നെ പിന്നെ ഇവർ ചെയ്യേണ്ട പാൻ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ പാൻ കാർഡ് എല്ലാ ഡോക്യുമെന്റും അറ്റസ്റ്റ് ചെയ്യണം നമ്മൾ രണ്ട് ഫോട്ടോ അറ്റസ്റ്റ് ചെയ്യണം പിന്നെ ഒരു ഫോം ഉണ്ട് ഫോം ഫൈവ് അത് ലോട്ടറിയുടെ വെബ്സൈറ്റിൽ അതാണ് സെറ്റിൽമെൻറ് ഫോം പക്ഷെ ഇതൊന്നും ഒരു സാധാരണക്കാരൻ ചെയ്യേണ്ട കാര്യമില്ല ഒരു സാധാരണക്കാരന് ലോട്ടറി അടിച്ചാൽ ചെയ്യേണ്ടത് ഈ ലോട്ടറി ടിക്കറ്റിൻ്റെ ഒറിജിനൽ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി ഓഫ് ആധാർ കാർഡ് പാൻ കാർഡ് പിന്നെ ബാങ്കിൻ്റെ പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ് നമ്മൾ രണ്ട് ഫോട്ടോ കാര്യങ്ങളായിട്ട് ഒരു ബാങ്കിൽ പോയിട്ട് ബാങ്കിനത് ഏൽപ്പിച്ചാ മതി പിന്നെ എല്ലാം അവർ ചെയ്തോളും പിന്നെ എന്തെങ്കിലും അതിൽ ഡെഫിഷ്യൻസിണ്ടെങ്കില് ബാങ്ക് അറിയിക്കും നമ്മളറിയിക്കും അപ്പൊ അത്ര ചെയ്യണ്ടേ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പാൻ കാർഡ് കാർഡില്ലാത്തവർ ഇമീഡിയറ്റ്ലി പാൻ കാർഡിന് അപ്ലൈ ചെയ്യണം ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞ് ടാക്സ് അടക്കേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇപ്പൊ പൈസയൊക്കെ ചെലവായി പോയി പക്ഷേ ടാക്സ് അടക്കണം ചെയ്യും അവര് കുടുങ്ങി എത്ര കാരണം ടാക്സ് എന്തായാലും അടച്ചേ പറ്റൂ കാരണം ഇവരുടെ ഈ ഒരു ഇൻകം ടി ഡി എസ് പിടിച്ചിട്ടാണ് വരുന്നത് അതുകൊണ്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ അതിൽ പ്രൂഫായി ഈ ഒരാൾക്ക് ഇത്രയും ഇൻകം വന്നിട്ടുണ്ട് കാരണം മുപ്പത് ശതമാനം ടാക്സ് പിടിച്ചിട്ടാണ് എമൗണ്ട് പോകുന്നത് അപ്പൊ നെക്സ്റ്റ് ഇയറിൽ ഇവർ ഐ ടി റിട്ടേൺ ഫയൽ ചെയ്തില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് നോട്ടീസ് പോവും പിന്നെ അതിന്റെ നടപടികളിലേക്ക് ഇവർ പോണ്ടി വരും അത് ഞാൻ പറയന്യൂ റിക്കവറി വരെ എത്തും നമ്മൾ അടച്ചിട്ടില്ലെങ്കിൽ അതുകൊണ്ട് ലോട്ടറി അടിച്ചാൽ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എല്ലാ ടാക്സും അടച്ചു തീർക്കുക ഞാൻ പറഞ്ഞല്ലോ നെക്സ്റ്റ് ഇയർ ഐ ടി റിട്ടേൺ ഫയൽ ചെയ്യാനാണ് ടാക്സ് അടയ്ക്കാൻ നമുക്ക് ഇന്ന് തന്നെ അടക്കാം ആ എമൗണ്ട് കിട്ടിയ ഇമീഡിയറ്റ്ലി ടാക്സ് അടക്കുക അഡ്വാൻസ് ടാക്സ് ആയിട്ട് അടച്ചാൽ പിന്നെ ആ തലവേദന കഴിഞ്ഞു അത് കഴിഞ്ഞിട്ടേ അത് സ്പെൻഡ് ചെയ്യാൻ പാടുള്ളൂ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇത് പത്ത് കോടി ഒക്കെ അടിച്ചാൽ ഒരു കോടിയുടെ അടുത്ത് പിന്നീട് ലൈബിലിറ്റി വരും സർചാർജ് ഓക്കെ അപ്പൊ അങ്ങനത്തെ ഒരു ടൈമിൽ ഇവർ കൊടുക്കും ഈ ഷെയർ ലോട്ടറി എടുക്കുന്ന പതിവ് നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഇപ്പോ അഞ്ചോ ആറോ പേര് പേരോ ഒരു ബമ്പർ എടുക്കുന്നു അങ്ങനെ അവർക്ക് എടുത്തിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരിക ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ഈ ഷെയർ ലോട്ടറി എടുക്കുന്നതിന് കൊഴപ്പല്ല പക്ഷെ ഇത് അടിച്ചു കഴിയുമ്പോഴാണ് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ ഇവർ ഫേസ് ചെയ്യുക കാരണം ഷെയർ ആയിട്ട് ലോട്ടറി അടിക്കുമ്പോൾ ഈ സെറ്റിൽമെന്റ് സർക്കാർ ഒരാളുടെ അക്കൗണ്ടിലേക്ക് ചെയ്യുള്ളൂ അപ്പോൾ ഒരാളുടെ പാന് ഒരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആയിരിക്കും മൊത്തം എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുക കാരണം ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനൊന്നും എളുപ്പമല്ല കാരണം ഈ എമൗണ്ട് പത്ത് പന്ത്രണ്ട് അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്താൽ പന്ത്രണ്ട് പതിനഞ്ച് ദിവസത്തിനുള്ള അക്കൗണ്ടിൽ പൈസ കയറും പ്രോസസ്സ് ഫാസ്റ്റാണ് ബട്ട് ഇത് ഒരാളുടെ അക്കൗണ്ടിലേക്കായിരിക്കും വരിക അഞ്ചാറ് പേരായിരിക്കും ലോട്ടറി എടുത്തിട്ടുണ്ടാവുക പക്ഷെ ഒരാളുടെ പേരിലായിരിക്കും ഇത് മൊത്തം സെറ്റിൽമെൻറ്റ് നടത്തുക അപ്പോൾ ഇതിൽ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുക ഒരാളുടെ പേരിൽ പേരിലിപ്പോൾ എല്ലാം വന്നു എമൗണ്ട് വന്നു ടി ഡി എസ് വന്നു ബട്ട് ഇത് ഏഴ് പേരുടെയും ഇൻകം ആണ് അപ്പോൾ ഇവർ ഈ ഒരു ഇൻകം ഡിവൈഡ് ചെയ്യും ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും അവരവർ ഐ ടി റിട്ടേൺ ഫയൽ ചെയ്യും അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഈ ഫുൾ ക്രെഡിറ്റ് കിട്ടിയ ഒരാൾ ഇൻകം ടാക്സിൻ്റെ കണക്ക് പ്രകാരം ഈ ഒരാൾ ഇയാൾക്കാണ് ലോട്ടറി അടിച്ചത് പക്ഷേ ഇയാൾ അതിൻ്റെ ഒരു ചെറിയ ശതമാനം ഇൻകം ഡിക്ലെയർ ചെയ്യുന്നുള്ളൂ അപ്പോൾ ആൾ കൊടുങ്ങും കാരണം ആൾക്ക് നോട്ടീസ് വരും അതെ അങ്ങനെ ഒരു പ്രോബ്ലം ആൾ ഫേസ് ചെയ്യും ഇനി ഓൾട്ടർനേറ്റീവിലി ഇവർക്കെന്ത് ചെയ്യാം ഫുൾ ടാക്സ് ഒരാൾ തന്നെ അടച്ചിട്ട് ഇൻകം മൊത്തം ആളുടെ ഇൻകം ആയിട്ട് കാണിച്ചിട്ട് ഫയൽ ചെയ്യുക എന്നിട്ട് എമൗണ്ട് വീതിക്ക അപ്പോഴും പ്രോബ്ലം എന്താ വെച്ചാൽ ഈ എമൗണ്ട് വീതിക്കുമ്പോ ഇവരെ ബാങ്ക് അക്കൗണ്ടിൽ ഈ എമൗണ്ട് കേറുമല്ലോ അപ്പോൾ അവർ ഐ ടി ഫയൽ ചെയ്തില്ലെങ്കിൽ അവരും കൊടുങ്ങും അപ്പോൾ ടോട്ടലി പറഞ്ഞ രണ്ട് കൂട്ടരും കുടുങ്ങും ഇങ്ങനത്തെ ഒരു അറേഞ്ച്മെന്റ് അപ്പൊ ഇതിനൊരു സൊല്യൂഷൻ ഉള്ളത് ഒന്ന് ഈ സെറ്റിൽമെന്റ് എല്ലാം കഴിഞ്ഞാൽ ഇവര് സർക്കാരിന് ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ട് ഈ ടി ഡി എസ് അവരവരുടെ പാനിലേക്ക് അസൈൻ ചെയ്യാൻ പറയാം കാരണം ഇപ്പോൾ ടോട്ടൽ മുപ്പത് ശതമാനം ടാക്സ് പിടിച്ചപ്പോൾ ഒരാളുടെ അക്കൗണ്ടിലായിരിക്കും അത് പ്രൊപ്പോർഷണേറ്റ്ലി എല്ലാവർക്കും അസൈൻ ചെയ്ത് കൊടുക്കാൻ റിക്വസ്റ്റ് കൊടുക്കുക അത് അവർ ചെയ്യാൻ സാധ്യത കുറവാണ് അത് ചെയ്തിട്ടില്ലെങ്കിൽ ഇവർക്കൊരു ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഒരാൾ ഇതിൻ്റെ ഐ ടി മൊത്തം ഫയൽ ചെയ്ത് ഇൻകം ഡിസ്ക്ലോസ് ചെയ്യുക കാരണം ആളുടെ പേരിലാണ് ഇപ്പോൾ ടി ഡി എസ് ക്രെഡിറ്റ് വന്നത് ഡിപ്പാർട്ട്മെൻ്റിൻ്റെ കയ്യിൽ ഇയാളുടെ ഇൻഫോർമേഷൻ ഉള്ളൂ അപ്പോൾ ഇയാൾ ഐ ടി റിട്ടേൺ ഫയൽ ചെയ്യുക ടാക്സ് എല്ലാം അടക്കുക എന്നിട്ട് ഇവർ തമ്മിലൊരു അഗ്രിമെൻറ്റോ എംഒയോ വെച്ചിട്ട് ഇത് ഷെയർ ചെയ്തെടുക്കുക അതായത് ടാക്സ് മൊത്തം അടച്ചു ശരിക്കും ഇത് ശരിയല്ല ബട്ട് നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ അപ്പം ഇത് ഒരാൾ ടാക്സ് അടച്ചിട്ട് ഇത് വീതിച്ചു കൊടുക്കുക ഒരു എംഒ യു ഇവരുടെ ഈ ഒരു അറേഞ്ച്മെന്റ് എഴുതിയിട്ട് സൈൻ ചെയ്ത് ഇടുക അത് നോട്ടറൈസ് ചെയ്യാം ഇനി ഭാവിയിൽ ഇവർക്ക് ആർക്കെങ്കിലും ഇൻകം ടാക്സ് നോട്ടീസ് വന്നാൽ ഈ ഒരു എംഒ യു ഇതൊക്കെ എടുത്തിട്ട് അവിടെ പോയി ഓഫീസറെ കൺവിൻസ് ചെയ്യാല്ലാതെ ഇതിൽ വേറെ വഴിയില്ല കാരണം ഇത് കൺവിൻസിങ് ആയിട്ട് ചെയ്യണമെങ്കിൽ ഈ ടി ഡി എസ് ഏഴ് ഏഴുപേരുടെ അക്കൗണ്ടിലേക്കും അതായത് ഈ ഷെയർ വാങ്ങി എല്ലാവരുടെ പേരിലും ഷെയർ ആയിട്ട് പോകണം അത് എമൗണ്ട് എല്ലാവർക്കും സ്പ്ലിറ്റ് ആയിട്ട് കിട്ടണം അത് ഗവൺമെന്റ് ചെയ്യുകയാണെങ്കിൽ രക്ഷയുള്ളൂ അല്ലെങ്കിൽ ഇവരെ ട്രാപ്പിലാവുന്ന കാര്യം ഷുവറാണ് ഇപ്പൊ ഈ ഷെയർ ലോട്ടറി എടുക്കുന്നത് കുറച്ച് പ്രശ്നമാണ് അടിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു പ്രശ്നത്തിലേക്ക് എത്തും ടാക്സ് പ്രശ്നമാണ് അത് മാനേജ് ചെയ്യാൻ നല്ലൊരു ചാർട്ടേഡ് ഞാൻ ഇതുപോലത്തെ വളഞ്ഞ ഓക്കെ ഇപ്പൊ നമുക്കൊരു നല്ലൊരു എമൗണ്ട് ഇങ്ങനെ ലോട്ടറിയിലൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് ഏത് രീതിയിലൂടെ ചിലവാക്കണം നേരത്തെ പറഞ്ഞ പോലെ എഫ് ഡി അല്ലാതെ വേറെ എന്തൊക്കെയാണ് നമ്മൾ എങ്ങനെയാണ് അത് ചിലവാക്കേണ്ടത് അത് ചെയ്യും ഒരാളുടെ ഒരു സാധാരണക്കാരനോട് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ നടക്കുന്ന കാര്യമല്ല ഇപ്പൊ ഒരു ബിസിനസ്സുകാരന് ഞാൻ പറഞ്ഞില്ലേ അപ്പൊ അംബാനിക്ക് ഒരു അഞ്ചു കോടി കിട്ടിയാല് ആളൊരു പുതിയ പ്രൊജക്റ്റിൽ അത് ഇട്ടിട്ട് നൂറ് കോടിയാക്കും പക്ഷെ അത് എല്ലാവർക്കും പറ്റില്ല അപ്പൊ ഓരോ ആൾക്കാരുടെ കഴിവിനനുസരിച്ചിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ അപ്പൊ വലിയ ടെക്നിക്കൽ ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് എപ്പോഴും എഫ് ഡി ആണ് സേഫ് ഇല്ലെങ്കിൽ നല്ല ഹൗസ് പ്രോപ്പർട്ടീസ് ഉണ്ടാക്കിയിട്ട് റെന്റിന് കൊടുക്കാം അത് ശ്രദ്ധിക്കണം വലിയ ഇൻവെസ്റ്റ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഹൗസ് പ്രോപ്പർട്ടി ഉണ്ടാക്കിയാൽ അത് റെന്റിന് കൊടുത്ത ഒരിക്കലും ഫീസിബിൾ ആവില്ല അപ്പൊ ആ രീതിയിലുള്ള ചെറിയ ചെറിയ പ്രോപ്പർട്ടീസ് വേണമെങ്കിൽ ഇപ്പൊ ഒരു പ്ലോട്ടിൽ ഒരു നാലഞ്ച് ഹൗസ് പ്രോപ്പർട്ടി ഉണ്ടാക്കിട്ട് റെന്റിന് കൊടുക്കാം ഇങ്ങനെ പെർമനന്റ് സോഴ്സ് ഓഫ് ഇൻകം കിട്ടുന്ന എന്തെങ്കിലും ഈ ലോട്ടറിയുടെ എമൗണ്ട് വെച്ച് ചെയ്യണം അല്ലെങ്കിൽ ഈ ഒരു ഭാഗ്യം രണ്ടോ മൂന്നോ വർഷം ആയുസ് ഉണ്ടാവുള്ളൂ ഇതിൽ നിന്നൊരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സി നമ്മള് നിങ്ങൾ മീഡിയക്കാരായ അറിയാം എത്രയോ ബമ്പർ അടിച്ച ആൾക്കാര് രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞാൽ അവരുടെ ലൈഫ് വീണ്ടും പഴയ പോലെ ആവശ്യം കോടികളാണ് അവർക്ക് ലോട്ടറി അടിച്ചത് പക്ഷേ ഈ ഒരു എമൗണ്ട് സി എമൗണ്ട് പൈസ മാനേജ് ചെയ്യുന്ന പറഞ്ഞാൽ അതൊരു സ്കില്ലാണ് അത് ചെയ്യാൻ പറ്റാത്ത ഒരാൾക്ക് ഒരിക്കലും അത് നിലനിർത്താൻ പറ്റില്ല അപ്പോൾ ഓരോരുത്തരെ കഴിവിനനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക ഒന്നിനും പറ്റാത്ത ഒരാൾ എഫ് ഡി എങ്കിലും ഐകിലൂടെ അതിനൊരു വാല്യൂ ഉണ്ട് ഈ ഒരു പണം നമുക്ക് വേണ്ടി പണിയെടുക്കണം എന്ന് കേട്ടിട്ടുണ്ട് അതാണ് വേണ്ടത് കാരണം അത്രയും വലിയൊരു എമൗണ്ട് ആണ് അഞ്ചു കോടിയെന്നൊക്കെ പറഞ്ഞാൽ ഒരാളുടെ ജീവിതത്തിലെ സമ്പാദ്യം തന്നെ അത്ര ഉണ്ടാവില്ല അപ്പൊ അത്ര ഒരു എമൗണ്ട് യങ് ഏജിൽ ഒരാൾക്ക് കിട്ടിയിട്ട് അത് ബുദ്ധിപരമായി ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സീ അഞ്ചു കോടിയൊക്കെ ഒക്കെ കിട്ടിക്കഴിഞ്ഞാല് ഞാൻ പത്ത് കോടി ലോട്ടറി അടിച്ചാലാണ് അഞ്ചു കോടി കിട്ടുക അത് പിന്നെ ലൈഫ് ലോങ് നമുക്കൊരു പാസീവ് ഇൻകം ഉണ്ടാക്കണം നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ഇൻകം വരണം ആ രീതിയിൽ അത് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് അത് വലിയൊരു ഫെയിലിയറാവും ഇത്രയും എമൗണ്ട് കിട്ടിയിട്ട് രണ്ടോ മൂന്നോ കൊല്ലത്തെ ഒരു സന്തോഷം മാത്രമേ നമുക്ക് തരുള്ളൂ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ റിവീൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ റിവീൽ ചെയ്യണോ റിവീൽ ചെയ്യാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ അത് ലോട്ടറി അടിച്ച ഒരാൾക്ക് വേണമെങ്കിൽ അത് റിവീൽ ചെയ്യാതിരിക്കുക പക്ഷേ ഗവൺമെന്റ് സൈഡിൽ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഇത് റിവീൽ ചെയ്യേണ്ടത് അതെ അതെ അൾട്ടിമേറ്റ്ലി ഇത് ക്ലെയിം ലോഞ്ച് ചെയ്ത് കഴിയുമ്പം ഇത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്യും ഈ ലോട്ടറി അടിച്ച ഒരാൾക്ക് വേണമെങ്കിൽ ഗവൺമെന്റിന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാം എന്റെ പേര് റിവീൽ ചെയ്യരുതെന്ന് അത് അത് ആക്സെപ്റ്റ് ചെയ്യണോ വേണ്ടോ എന്ന് ഗവൺമെൻ്റെ തീരുമാനമാണ് ബട്ട് അൾട്ടിമേറ്റ്ലി സീ ലോട്ടറി എന്ന് പറഞ്ഞൊരു സിസ്റ്റം അതൊരു പബ്ലിക് മണി വെച്ച് ചെയ്യുന്ന ഒരു സിസ്റ്റം ആണ് അപ്പം അതിലങ്ങനത്തെ രഹസ്യങ്ങളൊന്നും വെക്കാൻ പാടില്ല ഒരു ട്രാൻസ്പെറൻസി വേണല്ലോ അപ്പം ഇത് ഞാൻ പറയാം എൻ്റെ എനിക്കൊരു ലോട്ടറി അടിച്ച് എൻ്റെ സേഫ്റ്റിക്ക് വേണമെങ്കിൽ എനിക്ക് ഡിസ്ക്ലോസ് ചെയ്യണ്ടെന്ന് പറയാം പക്ഷേ ഓവറോൾ ഈ ഒരു സിസ്റ്റം വിജയിക്കണമെങ്കിൽ ഇത് ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം ഇതിൽ നടക്കുന്ന കാര്യങ്ങൾ ആർക്കാണ് ലോട്ടറി അടിക്കുന്നത് ഇതെല്ലാം ജനങ്ങൾ അറിയണ്ടേ അല്ലെങ്കിൽ നാളെ ഇതിൽ എന്തെങ്കിലും തട്ടിപ്പ് നടന്നാൽ എങ്ങനെ അറിയാം ഇതിൽ നിന്നുള്ള വിശ്വാസം പോകും ജനങ്ങൾക്ക് ഇപ്പം എല്ലാം കറക്റ്റ് ഡിസ്ക്ലോസ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു സിസ്റ്റം വിജയിക്കുന്നത് ഓക്കെ അപ്പോൾ താങ്ക് യു സോ മച്ച് സാർ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പണവുമായി ബന്ധപ്പെട്ട് ഐ ടി ആറുമായി ബന്ധപ്പെട്ട് പറഞ്ഞു തന്നാൽ എല്ലാവിധ ആശംസകളും നേരുന്നു ഓക്കെ താങ്ക് യു സുനിൽ അനിൽ കേസിയാണ് ഇന്ന് നമ്മുടെ കൂടെ ഗസ്റ്റ് റൂമിൽ ജോയിൻ ചെയ്ത് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും പുതിയൊരു അറിവാണ് ഈയൊരു എപ്പിസോഡിലൂടെ നമ്മൾ അറിഞ്ഞത് എന്തായാലും ഇതുപോലെയുള്ള ഗസ്റ്റുകളുമായി ഇനിയും കാണാം കേൾക്കാം അതുവരേക്കും നന്ദി നമസ്കാരം